Hi hello everyone, welcome back to our channel Rishi's Life Uncut. നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്ന വീഡിയോ നമുക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് എ ടു സെഡ് ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങളും ഞാനത് ഇവിടെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇത് നിങ്ങൾക്ക് കൂടെയല്ല, നമ്മൾക്കും മുന്നോട്ടുള്ള ജീവിതത്തിൽ എപ്പോഴെങ്കിലും എടുത്ത് നോക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ആ ഒരു മൊമെൻറ്റ് എപ്പോഴും പ്രഷ്യസായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ഷൂട്ട് ചെയ്തത് കേട്ടോ. ഏതോ ഒരു മൂവിയിൽ പറഞ്ഞില്ലേ, നിങ്ങളിവിടെ കാണാൻ പോകുന്നത് വെറും ഒരു വീഡിയോ അല്ല, ഒരു ഫോട്ടോ അല്ലാന്ന്. അതുപോലെ നിങ്ങളിന്ന് കാണാൻ പോകുന്നത് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വെറും ഒരു വീഡിയോ അല്ല, നമ്മുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ടൊരു വലിയ പങ്ക് വഹിക്കാൻ പോകുന്ന നമ്മുടെ ഒരു സ്വപ്നമാണ് കേട്ടോ. ആദ്യം മുതലേ ഇല്ല നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ അറിയുന്ന കാര്യമാണ്, ഞാനൊരു ചേട്ടനും ബാംഗ്ലൂർ സെറ്റിലായിരുന്നു. ബാംഗ്ലൂർ നല്ലൊരു ജോലി രണ്ടു പേർക്കും ഉണ്ടായിരുന്നു, അതിൻ്റെ ഒത്ത ഒരു സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വിട്ട് നാട്ടിലേക്ക് വന്നത് മോളെ നമുക്ക് അവിടെ നിന്ന് നോക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമായിരുന്നു. അത് വിട്ട് നാട്ടിൽ വന്നതിന് ശേഷം ഫിനാൻഷ്യലി നമ്മൾ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം നമുക്ക് ബാംഗ്ലൂർ പോലത്തെ നാട്ടിൽ കിട്ടുന്ന സാലറി നമ്മുടെ നാട്ടിൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതിപ്പോൾ നിങ്ങൾക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്കതുപോലൊരു സാലറി നാട്ടിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. അപ്പം പിന്നെ നമ്മൾ അങ്ങോട്ടുള്ള ചിന്ത നമുക്ക് സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് നമുക്കൊരു തട്ടുകട സ്റ്റാർട്ട് ചെയ്യാം ബീച്ച് സൈഡിൽ നിന്ന് ഉള്ളൊരു ചിന്ത വന്നത്. അങ്ങനെ നമ്മൾ അഴീക്കോട് ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡൻറ്റിനെയൊക്കെ വിളിച്ച് ചോദിച്ചു എന്തൊക്കെയാണ് പ്രോസസ്സ് എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം നമ്മൾ പള്ളിയാമൂല, നമ്മുടെ കണ്ണൂർ ജില്ലയിൽ പയ്യാമ്പലത്തിനടുത്തായിട്ട് പള്ളിയാമൂല എന്ന് പറയുന്നൊരു പ്ലേസ് ഉണ്ട്. ഒത്തിരി തട്ടുകടയും കാര്യങ്ങളും ഒത്തിരി എന്താ പറയുക അവിടെ ഒത്തിരി ആൾക്കാർ വരുന്നൊരു പ്ലേസാണ്. നമ്മുടെ ബീച്ച് വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടെ ഒരു കുറ്റി അടിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറ്റി അടിച്ച് അവിടുത്തെ പുല്ലൊക്കെ വൃത്തിയാക്കി അതിനുശേഷം പിന്നെ ആ ഒരു വീക്ക് കഴിഞ്ഞിട്ട് നമ്മളവിടുത്തെ പുല്ലൊക്കെ മാറ്റി അതൊക്കെ റോഡ് സൈഡാണല്ലോ, അപ്പം നമുക്ക് കത്തിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം അതൊക്കെ നീക്കി ഒരു സ്ഥലത്ത് കൂട്ടി വെച്ച് അങ്ങനെ നമ്മൾ നമ്മുടെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റുന്ന കാര്യമാണ് കടൽ. നമുക്ക് കടൽ കണ്ടുകൊണ്ട് ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് അടിപൊളി ഫീലുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് നല്ല അടിപൊളി പ്ലേസാണ് കേട്ടോ. അങ്ങനെ സ്ഥലമൊക്കെ നോക്കി വെച്ച് നമ്മൾ വൃത്തിയാക്കി എല്ലാം ചെയ്തതിന് ശേഷം പിന്നീട് അങ്ങോട്ട് നമ്മുടെ സ്വപ്നം, നമ്മുടെ ഉറക്കം കെടുത്തുന്ന സ്വപ്നം എന്നൊക്കെ പറയില്ലേ, അത് തന്നെ ഇതായി മാറി തുടങ്ങി. ഓരോന്നും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഇന്ന് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിന്തകൾ മൊത്തം ഇതിലേക്ക് മാറാൻ തുടങ്ങി. പിന്നെ നമുക്കറിയാമല്ലോ, നമ്മൾ ഒരു സംഭവത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ പിന്നിൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ അറിയുന്നത്. അപ്പം ഫൈനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതല്ലാതെ ഫൈനാൻഷ്യലി അല്ലാതെ വീണ്ടും പല കാരണങ്ങൾ കാരണം നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരു നല്ല പന്തലൊക്കെ നമുക്ക് ആൾക്കാർക്ക് ഇരുന്ന്, കാരണം ബീച്ച് സൈഡൊക്കെ ആകുമ്പം വെയിലാണെങ്കിലും മഴയാണെങ്കിലും അവർക്ക് ഇരുന്ന് വിശ്രമിച്ചിട്ട് ഫുഡ് കഴിക്കാൻ പറ്റണം എന്നുള്ള രീതിയിൽ നമ്മളവിടെ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. പന്തലൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. പിന്നെ നമ്മളൊരു കുഞ്ഞ് പെട്ടി, അതായത് നമ്മൾ ഈ ഫാബ്രിക് വർക്ക്സിനെ കൊണ്ടുണ്ടാക്കിയ ഷെഡ് പോലത്തതൊക്കെ നമ്മൾ ചെയ്ത് വെച്ചു, വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് വെച്ചു. കാരണം ഇവിടെ ഇലക്ട്രിക് ഫെസിലിറ്റി കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ജനറേറ്ററിൽ വേണം കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ നമ്മൾ അത് ആ ഒരു ഇലക്ട്രിസിറ്റീൻ്റെ ബുദ്ധിമുട്ട് കാരണം നമ്മൾ എല്ലാ കാര്യങ്ങളും വീട്ടിൽ നിന്ന് ചെയ്തിട്ടായിരുന്നു കംപ്ലീറ്റ്. ആ വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷമാണ് നമ്മളിവിടെ ആ ഒരു പെട്ടി കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായത്. എങ്കിലും നമ്മുടെ പന്തലൊക്കെ മാക്സിമം പറ്റാവുന്ന വലുപ്പത്തിൽ പറ്റാവുന്ന ആൾക്കാർക്ക് ഒക്യുപ്പൈ ചെയ്യാൻ, കൂടുതൽ ആൾക്കാർക്ക് ഒക്യുപ്പൈ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഒക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോഴാണ് പിന്നെയും നമുക്ക് ഒരു കുഞ്ഞു പ്രതിസന്ധി വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പെട്ടി എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പ്രതിസന്ധി വേറെ ഒന്നുമല്ല, അറിയാലോ, നമ്മളെന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ നമുക്ക് എന്തായാലും എങ്ങനെയാണെങ്കിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ തൊട്ടടുത്ത തട്ടുകടക്കാരായിട്ട് അവർക്ക് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിൽ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നമ്മൾ പണികളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ടി വന്നു. അവരുടെ തീരുമാനങ്ങൾ അറിയാനും അവരോട് ഒന്ന് ഓക്കെ ആക്കി എടുക്കാനും വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തു. പിന്നെ അതിന് ശേഷം പിന്നെ അതിന് ശേഷം നമ്മൾ അങ്ങനെ എന്താണ് ജെ സി ബി ഒക്കെ കൊണ്ടുവന്ന് അവിടെ ഫുൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ പ്രതിസന്ധികൾക്കും വലിയ വലിയ സന്തോഷങ്ങൾക്കും ഒടുവിൽ നമ്മുടെ കുഞ്ഞു തട്ടുകട ഋഷീസ് ടേസ്റ്റ്, അതാണ് കേട്ടോ പേര്, ഋഷീസ് ടേസ്റ്റ് എന്നാണ് നമ്മൾ പേരിട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു തട്ടുകട ജനുവരി ഒന്നാം തീയതി നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ രണ്ടുപേരുടെയും ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ടായിരുന്നു ഫങ്ഷൻ ഉണ്ടായത്. നമ്മൾ കൂടുതൽ പേരെയൊന്നും ക്ഷണിച്ചിട്ടൊന്നുമില്ല. നമ്മുടെ അച്ഛനമ്മമാരും നമ്മുടെ ഏട്ടൻ ഏച്ചിമാർ അവരുടെയൊക്കെ പ്രസൻസിൽ നമ്മൾ തട്ടുകട സ്റ്റാർട്ട് ചെയ്തു. അപ്പം നമ്മുടെ നെയിം ഋഷീസിൻ്റെ ഋഷീസ്, ഞാനിപ്പം എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ പ്രൊഡക്റ്റ് നെയിം എന്ന് പറയുന്നത് ഋഷീസിലാണ് സ്റ്റാർട്ട് ചെയ്യാറ്. അപ്പം കടലാണല്ലോ, കടലായതുകൊണ്ട് തന്നെ നമ്മുടെ പന്തൽ കടൽ കാറ്റിൻ്റെ ശക്തിയിൽ പറന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പന്തലൊക്കെ പിടിച്ച് ബാക്കിലുള്ള കരിങ്കല്ലൊക്കെ കെട്ടിവെച്ചു. ഇതൊക്കെ ചെയ്തു തന്നത് റിജുവാൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടെയാണ് കേട്ടോ. അപ്പം നമുക്ക് പിറകിൽ നമ്മുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ തട്ടുകട അടുത്ത തട്ടുകടക്കാർ വന്ന് പ്രോബ്ലം ഉണ്ടാക്കിയെന്ന്. അപ്പം അതിനുശേഷം നമ്മൾ കെട്ടിയ പന്തൽ പൊളിച്ച് വേറൊരു പ്ലേസിലൊക്കെ കെട്ടേണ്ടി വന്നു. അതേ സ്ഥലത്ത് തന്നെ കുറച്ച് സ്ഥലം മാറിയൊക്കെ കെട്ടേണ്ടി വന്നു. അപ്പം അങ്ങനെയും നമുക്ക് കുറച്ച് കുറച്ച് പൈസയുടെ കാര്യത്തിലാണെങ്കിലും കംപ്ലീറ്റ് ഫിനിഷ് ആക്കിയതിന് ശേഷം പിന്നെ ആദ്യം മാറ്റി കെട്ടുക എന്നൊക്കെ പറയുമ്പം ചിലവ് എന്നൊക്കെ പറയുമ്പോൾ ഡബിളാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിന്നാണെങ്കിലും ഒരുപാട് പേരുടെ സപ്പോർട്ടും ഇതിന് പിന്നിലുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ തട്ടുകട എന്ന് പറയുന്നത് ആ ലൈറ്റൊക്കെ കത്തി കാണുന്നതാണ് നമ്മുടെ തട്ടുകട. ഇത് നമ്മുടെ ഇനോഗ്രേഷൻ്റെ തലേ ദിവസമാണ് കേട്ടോ. ജസ്റ്റ് ഇലക്ട്രിക് വർക്ക്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഞാൻ അവിടെ ഒന്ന് പോയി ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പം നമ്മുടെ തട്ടിൻ്റെ കളറ് അഥവാ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അങ്ങോട്ട് വരണമെന്നാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം നെയിം ബോർഡ് വെച്ചിട്ടില്ല. നെയിം ബോർഡിൻ്റെ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിന് കുറച്ച് പണിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കളറ് വന്നിട്ട് പേർപ്പിളാണ്. നമ്മുടെ മോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കളറാണ് പേർപ്പിൾ. അതുകൊണ്ട് അവളുടെ ഇഷ്ടപ്രകാരം നമ്മൾ പേർപ്പിൾ കളർ തന്നെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടി കുറേ വാം ലൈറ്റ്സൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തോ ഭയങ്കര മനസ്സിന് ഭയങ്കര ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പം ഞാനിത് ഇനോഗ്രേഷൻ ഡേ ആയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. നമുക്ക് കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകാനുണ്ടായിരുന്നു. നമ്മൾ കുക്കൊക്കെ ചെയ്യുന്നത് വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് കുക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് കുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ മെയിനായിട്ട് ഇപ്പം നമ്മൾ മിക്സൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പുട്ട് മിക്സ്, പത്തൽ മിക്സ്, അപ്പോൾ അതിൻ്റെയൊക്കെ കറികൾ ബീഫും ചിക്കനും ഒക്കെ വീട്ടിൽ നിന്നാണ് കുക്ക് ചെയ്യാറ്. അപ്പം ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ നല്ല സന്തോഷമുള്ളൊരു ദിവസമായതുകൊണ്ട് തന്നെ നമ്മൾ മധുരം മുറിച്ചൊന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് കേക്ക് കൊണ്ടുവച്ചു. കുട്ടികളെ എല്ലാവരെയും കൂട്ടി നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ നമ്മുടെ ഷോപ്പ് ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വരണം എന്നൊക്കെയാണ്, നമ്മൾ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യണം എന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും welcome ചെയ്യാണ് കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുസ്വാഗതം നമ്മുടെ ഋഷീസ് ടേസ്റ്റിലോട്ട്. പിന്നെ ഇത് അപ്ഡേറ്റ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി, കുറേ കാര്യങ്ങളിൽ ഞാൻ ബിസിയാണ്. വീഡിയോസ് ഇടാത്തതും ഒക്കെ അതുകൊണ്ടാണ് കേട്ടോ. ഒരുപാട് ഇപ്പോൾ സത്യം പറഞ്ഞെങ്കിൽ എനിക്ക് ടൈം കിട്ടുന്നില്ല, ഒന്നിനും ഒന്നിനും ടൈം കിട്ടാത്ത അവസ്ഥയായതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ഒരു കുഞ്ഞു സന്തോഷം നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അതുമാത്രമല്ല, നേരത്തെ വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ എന്താ പറയുക, ഈ ഫോട്ടോസും വീഡിയോസ് എന്ന് പറയുന്നത് ഒരുപാട് നാളത്തേക്കുള്ള മെമ്മറീസാണ്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഈ വീഡിയോസൊക്കെ പോയി കഴിഞ്ഞാലും യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നമുക്കാണെങ്കിലും നമുക്ക് പേഴ്സണലി ആണെങ്കിലും നമ്മുടെ ഒരു അച്ചീവ്മെൻറ്റ് എന്നുള്ള രീതിയിൽ കാണാൻ വേണ്ടിയിട്ടും നമുക്ക് ചെറിഷ് ചെയ്യാൻ വേണ്ടിയിട്ടും ഞാൻ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യാണ്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. സ്വന്തമായിട്ടുള്ള ഒരു ബിസിനസ്, അത് എത്ര ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അതിൽ സക്സസ് ആവുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. എല്ലാവർക്കും അങ്ങനെ സക്സസ് ആവാൻ പറ്റട്ടെ, അതുപോലെ നമ്മുടെ കുഞ്ഞു സംരംഭവും സക്സസ് ആവട്ടെ എന്ന് ഞാൻ പറയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുട്ടി വീഡിയോ, നമ്മുടെ കുഞ്ഞു ഹാപ്പിനെസ് നിങ്ങളും കൂടെ ഒന്ന് ഷോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ മെയിൻ ഫുഡ് എന്ന് പറയുന്നത് പൊറോട്ട റോളൊക്കെയാണ് കേട്ടോ. പക്ഷേ അത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല.
സൂൺ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഇപ്പം മിക്സും കാര്യങ്ങളും പിന്നെ ചായ കടികൾ, കല്ലുമ്മക്കായ അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഇങ്ങനൊരു സംരംഭത്തെക്കുറിച്ച് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടെ ഷെയർ ചെയ്ത് എല്ലാവരും ഒന്നിച്ചിട്ട് ഒരു ദിവസം നമ്മുടെ ഷോപ്പിലേക്ക് വരാം കേട്ടോ. Thank you so much for watching this video.